മാർ ജേക്കബ്ബ് തൂങ്കുഴിക്ക് വിട നൽകി സാംസ്കാരിക നഗരി. ലൂർദ് കത്തീഡ്രലിൽ നടന്ന ശുശ്രൂഷകളിലും പൊതുദർശനത്തിലും നൂറുകണക്കിനാളുകൾ പങ്കുചേർന്നു.
ഒടുവിൽ കർമ്മഭൂമി കാരുണ്യപിതാവിന് കണ്ണീർ യാത്രാമൊഴിയേകി. പാലായിൽ ജനിച്ച് മലബാറിലേക്ക് കുടിയേറി തൃശൂരിന്റെ സ്വന്തമായി മാറിയ ഇടയശ്രേഷ്ഠനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ലൂർദ് കത്തീഡ്രലിലേക്ക് ജനസാഗരമൊഴുകി. ഞായറാഴ്ച വൈകിട്ട് ലൂർദ് പള്ളിയിലെത്തിച്ച ഭൗതികദേഹത്തിൽ സ്നേഹ ആദരവുകളുടെ പട്ടുനൂലിഴകളാൽ തീർത്ത വസ്ത്രങ്ങൾ കൊണ്ടായിരുന്നു അന്തിമോപചാരം. ലൂർദ് പള്ളിയിലെ കബറടക്ക ശുശ്രൂഷയുടെ രണ്ടാം ഘട്ടത്തിന് മാർ ജോർജ് ആലഞ്ചേരി കാർമ്മികത്വം വഹിച്ചു. മാർ ആൻഡ്രൂസ് താഴത്ത് തൂങ്കുഴി പിതാവിനെ അനുസ്മരിച്ചു. തുടർന്ന് മാർ റാഫേൽ തട്ടിലർപ്പിച്ച ദിവ്യബലിയോടെ മൂന്നാം ഘട്ട ശുശ്രൂഷകളും പൂർത്തിയാക്കി. മാർ ജോസ് പൊരുന്നേടം അനുസ്മരണ സന്ദേശം നൽകി. ഇരുപത്തിയേഴോളം ബിഷപ്പുമാർ ശുശ്രൂഷകളിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ശേഷം സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ബഹുമതികൾ അർപ്പിച്ചു. തുടർന്നാണ് ഭൗതികദേഹം കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയത്. തൃശൂരിന് സ്നേഹവാത്സല്യങ്ങളുടെ തൂനിലാവ് ചൊരിഞ്ഞ തൂങ്കുഴി പിതാവ് തിരിച്ചു വരാത്തൊരു യാത്ര പോയി. എന്നാൽ ഒരിക്കലും ഇഴപിരിയാതെ ഈ നാടിന്റെ ഹൃദയസ്പന്ദനങ്ങളിൽ അദൃശ്യ സാന്നിധ്യമായി പിതാവെന്നുമുണ്ടാകും. ടീം ടി സി വിക്ക് വേണ്ടി കെ ബി ലിബീഷ്, തൃശൂർ.